ഹായ് ഹലോ, Ebyzz world പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു യാത്ര ഞാനും എബിയും മാത്രമാണ് കേട്ടോ. തനിച്ച് വീട്ടിൽ നിന്നാണ് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന സ്ഥലത്ത് എത്തുമ്പോൾ അവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഞാനും എബിയും മാത്രമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്കാണ് ഇറങ്ങിയത്, ഞായറാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ ഇറങ്ങിയ സമയത്ത് ഇച്ചിരി മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ ഇല്ലേന്നൊക്കെ ഒരു വിഷമിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ഞങ്ങൾ തന്നെയായിരുന്നു പോയത്. ചേട്ടന് വരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ റീസണൊക്കെ പറയാം കേട്ടോ, എന്താണെന്നുള്ള കാര്യം. അപ്പോൾ ഞാനും എബിയും നേരെ ഈസ്റ്റ് ഫോർട്ട് വന്നു. അവിടെ നിന്ന് അടുത്ത വണ്ടി പിടിച്ചിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ലൈസൊക്കെ മേടിച്ച് കൊടുത്തായിരുന്നു അവന്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വണ്ടിയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. രണ്ടിടത്തും കയറിയ സമയത്ത് ഇരിക്കാനും കുറച്ച് സീറ്റുള്ളത് കൊണ്ട് തന്നെ അതും ഒരു വലിയ ആശ്വാസമായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രം പോയത് തന്നെ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞങ്ങൾക്ക് മാത്രമല്ലേ പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരിത്. ചേട്ടനും കൂടെ വരാൻ വേണ്ടി ഞാൻ നല്ലപോലെ ആഗ്രഹിച്ചു. പക്ഷെ ചേട്ടന് വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അടുത്തത് അതെന്താണെന്നുള്ള കാര്യം നെക്സ്റ്റ് വ്ളോഗിൽ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്ന സ്ഥലം, ഞങ്ങൾ വെട്ടുകാട് പള്ളിയിലാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ മിക്കുക്കുട്ടന് വേണ്ടിയിട്ട് എനിക്കൊരു നേർച്ചയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിറവേറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ദിവസം മുന്നേ വീട്ടിൽ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്കും പെട്ടെന്ന് തന്നെ അവനൊരു നേർച്ച നടത്തണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് അമ്മയും മിക്കുവും അഞ്ജുവും കാവ്യയും കുഞ്ഞമ്മയും എൽസക്കുട്ടിയും പിന്നെ പ്രദീപാണ് വന്നത് കേട്ടോ. അപ്പോൾ പ്രദീപാണ് കാർ ഓട്ടിച്ച് വന്നത് കേട്ടോ. അപ്പോൾ മിക്കുവിനെ എടുത്ത് മെഴുകുതിരിയും പൂവായിട്ട് പള്ളിക്കൊരു വലം വെച്ച് കുരിശടിയിൽ പോയി പ്രാർത്ഥിക്കാം, അവനെ കൊണ്ട് പൂവിടാം, ഹാരം വെക്കാം എന്നൊക്കെയായിരുന്നു എൻ്റെ നേർച്ച. പിന്നെ പള്ളിക്കകത്ത് വന്നിട്ട് അവനൊന്ന് കിടത്തണം എന്നുകൂടെ ഒരു നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ സമയത്ത് ആരാധന സമയമായതുകൊണ്ട് തന്നെ അങ്ങനെ കിടത്താനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പള്ളിക്ക് ഒരു വലം വെച്ചിട്ട് ഞാൻ പിന്നെ അകത്ത് ഇത് കുരിശടി പോയിട്ട് തിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചതിന് ശേഷം ദാ മിക്കുവിനെയും കൊണ്ട് ഞങ്ങൾ പിന്നെയും പള്ളിയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എനിക്ക് ആ ഒരു നേർച്ച നിറവേറ്റാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ദാ എബി ഇപ്പോൾ അയ്യോ ഏത് നേരം മിക്കുവാണ് അവൻ്റെ ലോകം. കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ് മിക്കുവിൻ്റെ അടുത്ത്. പിന്നെ എൽസ ഈ ഒരു പ്രായം അല്ലാത്തത് കൊണ്ടായിരിക്കും അവൻ അങ്ങനെ അവളെ എടുക്കാത്തത്. കുറച്ചുകൂടെ വലുതാവുന്ന സമയത്ത് അവളെ എടുക്കും. ഇപ്പോൾ ദാ അവന് ജീവനായിട്ട് മിക്കുവിനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാണ് അവനെ തന്നെ മുറുകെ പിടിച്ചിരിക്കുന്നത് കണ്ടോ. വലിയ കരച്ചിലോ ബഹളമോ ഒന്നും തന്നെ ഇല്ല. അവൻ അവരെയും പിടിച്ച് അങ്ങനെ നിപ്പുണ്ടായിരുന്നു. പിന്നെ പള്ളിക്കകത്ത് കയറി കുറേ നേരം പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഈ ഒരു സ്ഥലം കണ്ടത് കേട്ടോ. ഇതിപ്പോൾ ഓപ്പണായിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ. ഞങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു സംഭവം. നമ്മുടെ പള്ളിയുടെ അടിഭാഗത്ത് തന്നെയാണ് നമുക്കൊരു ഇങ്ങനെ പടി പോലെയുണ്ട്. അതുവഴി അകത്തോട്ട് കയറുമ്പോഴത്തേക്കാണ് ഇങ്ങനെയൊക്കെ കുറേ ചാപ്പലും പള്ളിയിലെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സൂപ്പറാണ് കേട്ടോ. പ്രാർത്ഥിക്കാനൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ എല്ലാത്തിനും നല്ല സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ സമയത്തേക്ക് എന്താ എൽസക്കുട്ടിയെ ഞാൻ എടുത്തായിരുന്നു കേട്ടോ. അവൾ നല്ല ഉറക്കമായിരുന്നു. നേർച്ച സമയത്ത് മാത്രം ഞാൻ മിക്കുവിനെ എടുത്തു. പിന്നെ അവനെ അമ്മയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെടുത്തു. പിന്നെ എൽസ മോള് നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഫുൾ ടൈം അവൾ എൻ്റെ കയ്യിൽ തന്നെ ആയിരുന്നു കേട്ടോ. പോകും വരെ അവൾ എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. കാവി എടുത്തിട്ട് പോലും അവൾ ഉണർന്നിട്ടുണ്ടായിരുന്നു. നല്ല ഉറക്കമായിരുന്നു ആശാത്തി. പിന്നെ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ഫാൻസി പോലത്തെ ഒരു കടയിൽ കയറിയിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. കടലിലോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്ന സമയത്ത് ഒട്ടുമേ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങോട്ടൊന്നും ഇറക്കാനും ആരെയും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കണ്ട ഈ ഒരു പൂപ്പി ഞാൻ മിക്കുവിന് വാങ്ങിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അവന് 2-3 എണ്ണം എടുത്ത് കാണിച്ചപ്പോൾ ഇതാണ് അവന് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അത് തന്നെ അവന് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ ഓരോ ഐസ്ക്രീം, പിന്നെ അവർ പാനിപ്പൂരി, പിന്നെ എന്താ കടലൊരു സംഭവം ഒക്കെ അവരും കഴിച്ചായിരുന്നു. കഴിച്ച് കുറേ നേരം വരെ ഞങ്ങൾ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെയും എബിയെയും കൂടെ പ്രദീപ് തന്നെ നമ്മുടെ ബസ് സ്റ്റോപ്പിലോട്ട് കൊണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനും എബിയും കൂടെ തിരിച്ച് വീട്ടിലോട്ട് ഇങ്ങോട്ട് ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോഴത്തേക്കും തന്നെ നല്ല ഇരുട്ടി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അന്ന് നല്ല തിരക്കായിരുന്നു. കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങ് എത്തും വരെയും പാളയം വരെയാണെന്ന് തോന്നുന്നു കേട്ടോ. പാളയം വരെ ഞാൻ ബസ്സിൽ നിന്നാണ് വന്നത്. എബിക്ക് ഇടയ്ക്ക് ചാക്ക എന്തോ എത്തിയ സമയത്തേക്കും സീറ്റ് കിട്ടിയായിരുന്നു. ഞാൻ പാളയം വരെ നിന്നാണ് വന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ അങ്ങോട്ട് പോകുന്ന ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, അവിടേക്ക് പോയി. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ വീട്ടിലും നല്ല പേടിയുണ്ടായിരുന്നു, ചേട്ടനും പേടിയുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ധൈര്യമുണ്ട് എവിടെയും രാത്രിയായാലും പകലായാലും ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് ധൈര്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ പോയി. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പിലോട്ട് പോകാം, റോഡ് വഴിയും പോകാം, ഇതേപോലെ പാലമുണ്ട് കേട്ടോ, പാലം വഴിയും പോകാം. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം ഈ മറ്റേ റോഡിൽ കൂടെ ബസ്സും വണ്ടിയൊക്കെ വരില്ല, അത് ക്രോസ് ചെയ്യണതിനേക്കാളും ഇങ്ങനെ പോകുന്നതാണ് കുറച്ചുകൂടെ എളുപ്പമെന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയ സമയത്ത് നമ്മുടെ അങ്ങോട്ട് പോകുന്ന ബസ് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ചാടി ഓടി കയറിയിരുന്നു. കയറിയിരുന്നിട്ട് എന്ത് ചെയ്യാൻ, കുറേ നേരം വരെ അവിടെ ഇട്ടിരുന്നു കേട്ടോ ബസ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ എത്തുന്ന സമയമൊക്കെ ആയ സമയത്ത് തന്നെ അത് ചേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ താഴോട്ട് ബസ് സ്റ്റോപ്പിലോട്ട് വരാൻ പറഞ്ഞു. ചേട്ടൻ വന്ന് ഞങ്ങളെ വിളിച്ചിട്ടാണ് വീട്ടിലോട്ട് പോയത്. ഇത് ഞാൻ നേർച്ച നടത്തിയ സമയത്ത് ഞാൻ മിക്കുവിനെയും കൊണ്ടിട്ട് എടുത്ത കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ആ ഒരു പള്ളിക്കകത്തോട്ട് കയറിയെന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും എബിയും നിന്ന് എടുക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് അമ്മയുടെ അതേ പൊക്കം വന്നിട്ടുണ്ടായിരുന്നു എബി. മുമ്പ് ടോമി വളർന്നു വന്ന സമയത്താണെങ്കിൽ അമ്മയുടെ അത്ര പൊക്കം വന്ന സമയത്ത് അവ എപ്പോഴും പൊക്കം നോക്കുമായിരുന്നു. ആ അമ്മ എൻ്റെ അത്ര എത്തി, എൻ്റെ അത്ര എത്തി എന്നൊക്കെ വെച്ചിട്ട് അവ എപ്പോഴും അങ്ങനെയൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അപ്പം അതേ സെയിം തന്നെയാണ് എബിയും. അമ്മയുടെ അടുത്ത് പോയി നിന്നിട്ട് ആ ഞാനിപ്പോൾ അമ്മാമ്മയുടെ അത്ര എത്തി എന്നുള്ളൊരു പറച്ചിലാണ് കേട്ടോ അവനും. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ആ ഒരു പള്ളിക്കകത്ത് നിന്ന് കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. മിക്കുവിന് വേണ്ടിയിട്ട് ഞാനൊരു നേർച്ച നടത്തിയതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.